സർവീസിന് വേണ്ടി വന്നതാണ്. നമ്മളെ വട്ടത്താണിയിലുള്ള കമ്പനിപ്പടി ഒരു കാറിൻ്റെ സർവീസും പോളീസ് ചെയ്യലൊക്കെ ഉണ്ട്. അപ്പോൾ വണ്ടിയൊന്ന് ഉഷാറാക്കി സർവീസ് ചെയ്ത് പിന്നെ സൈഡിൽ പിള്ളേർ കാണും. റിനീവലിന് നമ്മൾ ഇരുപത്തി നാല് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിനാണ് അതിൻ്റെ റിനീവൽ എക്സ്പയറാണ്.
റിനീവലാണിന്ന്, നമ്മളെ ബൈക്കിൻ്റെ റിനീവലാണ്. അപ്പം നല്ല സർവീസൊക്കെ ചെയ്ത് കുട്ടപ്പനാക്കി.
അപ്പോൾ അതിൻ്റെ മുമ്പ് തന്നെ നമ്മൾ എന്ത് ചെയ്ത് പേപ്പറുകളൊക്കെ ക്ലിയറാക്കി.
അപ്പോൾ ഇന്ന് പോവാണ് അരിക്കാഞ്ചിറ എന്ന സ്ഥലം,
അതിന് ടാക്സ് തെറ്റീന്. അപ്പോൾ ടാക്സ് അടച്ച് ടാക്സിന് ആയിരത്തി ഇരുപത് ഉറുപ്പ്യ അക്ഷയന്ന് കെട്ടി.
അത് കഞ്ഞീരക്കുറ്റി.
പിന്നെ ഇൻഷുർ ആദ്യം തന്നെ ഉണ്ടായിരുന്നു. പിന്നെ എഴുന്നൂറ്റൻപത് രൂപ റിന്യൂവലിൻ്റെ ചലാൻ അടച്ച്. അങ്ങനെ ഇന്നലെ അവിടുന്ന് നമ്മൾ സാറിന് വിളിച്ചു.
പോളിസി ചെയ്യാനുണ്ട്.
അപ്പോൾ ഇന്ന സ്ഥലത്താണ് തിരൂരിലുള്ള രജിസ്ട്രേഷൻ നടക്കണത്, നമ്മളെ താനൂർ തിരൂർ കൂട്ടായി ഭാഗം കാഞ്ചറ എന്ന് പറഞ്ഞ സ്ഥലം, അതായത് പിന്നെ കാഞ്ഞിരക്കുറ്റി ഭാഗത്താണ്. പോയാൽ ഇഷ്ടംപോലെ വണ്ടികളാണ്. തിരൂരിൻ്റെയൊക്കെ രജിസ്ട്രേഷൻ അവിടെ നടക്കും. നേരിട്ട് നമ്മൾ നോക്കിയത്. അപ്പോൾ വേഗം ചെന്നപ്പോൾ തന്നെ കുറേ വണ്ടികളുണ്ട്, കുറേ ബൈക്കുകൾ നിരത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിലവിടെ അങ്ങനെ വന്ന് ഓരോ വണ്ടികളും ചെക്ക് ചെയ്ത് കാരണം നമ്മളെ വണ്ടി എത്തി.
നമ്പർ പ്ലേറ്റ് അടിക്കാൻ വേണ്ടി കയറ്റിയതാണ്.
വണ്ടീൻ്റെ ഭാഗങ്ങളൊക്കെ ക്ലിയറായി നോക്കി, അതിൻ്റെ സൈഡിലുള്ള നമ്പർ നോക്കി അത് ക്ലിയറാക്കിയതിന് ശേഷം പാസ്സാക്കി പോന്നു.
പോളിസി ചെയ്യണ സ്ഥലം.
അങ്ങനെ നമ്മൾ വണ്ടീൻ്റെ റിന്യൂവലിൻ്റെ പരിപാടിയൊക്കെ അപ്പോൾ വരുന്ന ഉള്ള വഴിയോര കാഴ്ചകളൊക്കെ നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ എന്ത് സംഭവം നമ്മൾ പിന്നെ എന്തിനെ ഏൽപ്പിച്ചാൽ വലിയ സുഖമാണ്, ഒന്നും അറിയണ്ട. എന്നാലും നമ്മൾ വണ്ടിയായിട്ട് പോവാം. പിന്നെ നേരിട്ട് സമയമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ തന്നെ നേരിട്ട് ഇറങ്ങിയാണ് എന്ത് വിഷയത്തിനും നല്ലത്. പൈസക്കും നമുക്ക് കുറേ ലാഭമുണ്ട്. ഇപ്പം തെറ്റിയാണ്, ഒരു ദിവസം തെറ്റി കഴിഞ്ഞാൽ മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഫൈന്. അപ്പോൾ ആ മൂവായിരത്തി അഞ്ഞൂറ് റുപ്യ നമ്മളടുത്തുണ്ടെങ്കിൽ ബാക്കി കാര്യങ്ങളൊക്കെ റെഡിയാക്കി വേഗം എടുക്കാൻ കഴിയും. എന്ത് വണ്ടി തെറ്റിക്കഴിഞ്ഞാൽ പിന്നെ നഷ്ടമാണ്, പിന്നെ ഡബിള് പൈസ കൊടുക്കേണ്ടി വരും. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ നിങ്ങളുമായി പങ്കുവെക്കുക എന്നുള്ളതാണ് ഉദ്ദേശം. അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. Okay, thank you, thank you.